കേരളിക്കാതി കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിഞ്ഞെ ഒരു നിമിഷം പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ല ഞാൻ പറഞ്ഞത് കണ്ട് ഞാൻ പ്രാർത്ഥിക്കായിരിക്കും അവിടെ നല്ല നല്ല ഉണ്ട് സർക്കാരുകൾ കണ്ടിട്ട് ഇവിടേനെ കൊട്ടിട്ട് ഇവിടまで കേർത്തു. പക്ഷെ നല്ലൊരു ക്യേറ്റർ ഒരു പ്ലാസ്റ്റിക് സർജറി ഇടാന കാണാൻ പറ്റുന്നില്ല. എങ്ങനൊന്നൈസാ? പാദരൽ മേലിക്കണം നമ്മൾ. അല്ലേ ഇവര്. എന്തിനീ? ആ നമ്മൾ തന്നെ എത്ര നടക്കണ ആള് ഇബോളേ ഞങ്ങൾ അടുത്താണ് ഷൂട്ട് ചെയ്യുന്നത് കേരളം മൊത്തം പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിഞ്ഞോ അറിയാം ഒരിഷം പ്രാർത്ഥിച്ചിട്ടുണ്ട് അല്ല ഞാൻ പറഞ്ഞത് കണ്ടെ പ്രാർത്ഥിക്കായിരിക്കും കണ്ണിനെ ഇവിടെ പൊട്ടിട്ട് ഇവിടെ വരെ തീർത്തു പക്ഷെ നല്ല വൃത്തിയായിട്ട് പ്ലാസ്റ്റിക് തരത്തിലും കാണാൻ പറ്റുന്നില്ല ഞങ്ങൾ അടിസ്ഥാനം ഷൂട്ട് ചെയ്യുന്നില്ല